Hi guys, welcome back to our channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു unboxingvideo ആയിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ meeshoന്ന് ഈയിടെയായിട്ട് വാങ്ങിയിട്ടുള്ള five set combo നെക്ലേസിൻ്റെ unboxing video ആണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാനാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോക്സിലാണ് നെക്ലേസ് സെറ്റ് വരുന്നത്. ഫസ്റ്റ് വന്നിട്ട് ഇങ്ങനത്തെ ഒരു ലവ് ഷേപ്പുള്ള മോഡലാണ്. എല്ലാത്തിനും കൂടിയിട്ട് നൂറ് രൂപയുടെ താഴെയാണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ലവ് ഷേപ്പിൽ ഫുൾ സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ്. സെക്കൻഡ് വൺ വന്നിട്ട് രണ്ട് സർക്കിൾ മോഡലുള്ള ഒരു നെക്ലേസാണ് കേട്ടോ. ആദ്യമേ രണ്ട് ലവ് ഷേപ്പും വരുന്നുണ്ട്. ഒന്ന് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഒരു സ്റ്റോൺ വർക്ക് മാത്രം വരുന്നൊരു നല്ല സിമ്പിൾ മോഡലായിട്ടുള്ളൊരു ചെയിനാണിത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഡ്രസ്സിനും നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ്. പിന്നെ കുറച്ചൊരു ഹെവി ആയിട്ട് തോന്നിയത് എനിക്ക് ഇതാണ്. നമുക്ക് നല്ല മാരേജ് ഫങ്ഷൻസൊക്കെ വരുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അടുത്ത വന്നിട്ട് ഒരു പേൾ ഷേപ്പിലുള്ളൊരു മാലയാണ് കേട്ടോ. ഇതും അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയും മോഡലുകളാണ് കേട്ടോ നമുക്ക് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.